Mail Box, ശ്രോതാക്കളുടെ പ്രതികരണ പരിപാടി.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ മെയിൽ ബോക്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
എന്തായാലും നിങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരു പരിപാടിയായി Mail Box മാറി വരുന്നു എന്നറിയുന്നതിൽ സന്തോഷം. ധാരാളം പേർ പ്രതികരണങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഞങ്ങൾക്ക് മുടങ്ങാതെ അയച്ചു തരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കടക്കാം.
പ്രിയപ്പെട്ട ആകാശവാണിക്ക് ചെറുപ്പം മുതലേ ആകാശവാണി പരിപാടികൾ കേൾക്കാറുണ്ട്. അതും കോഴിക്കോട് നിലയത്തിന്റെ. നഷ്ടബാല്യത്തിന്റെ മധുരിക്കുന്ന ഓർമ്മകൾക്കൊപ്പം എന്നും ആകാശവാണിയുമുണ്ട്. ഇപ്പോഴും കൂടെയുള്ള മധുരം. രാവിലെ 8 മണിവരെയുള്ള എല്ലാ പരിപാടികളും മുടങ്ങാതെ കേൾക്കും. എല്ലാ സ്ത്രീകളെയും പോലെ അടുക്കളയിൽ ന്യൂസ് ഓൺ എയറിൽ. മികച്ച പരിപാടികൾ, കാലത്തിനൊത്ത മാറ്റങ്ങൾ, അഭിനന്ദനങ്ങൾ. കത്തയച്ചിരിക്കുന്നത് കാക്കവയലിൽ നിന്നും ലീലാമണി.
ലീലാമണി മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കുന്നുണ്ട്. 7-ാം തീയതി എഴുത്തുകാരൻ ഷംസുദ്ദീൻ കുട്ടോത്ത് അവതരിപ്പിച്ച വായനാനുഭവം കേട്ടപ്പോൾ എഴുതാതെ വയ്യ എന്ന് തോന്നിയാണ് ഈ കത്ത്. അദ്ദേഹത്തെ ഒരു വായനക്കാരനാക്കിയതും എഴുത്തുകാരനാക്കിയതുമൊക്കെ ചെറിയ ക്ലാസ്സിലെ അധ്യാപിക ഗീത ടീച്ചറാണെന്ന് കേട്ടപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ടീച്ചറെ എനിക്കറിയാം. ഞാൻ ജോലി ചെയ്യുന്ന കാക്കവയൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹെഡ്മിസ്ട്രസ്സായാണ് ടീച്ചർ വിരമിച്ചത്. കുട്ടികളുടെ വായനയെ പ്രോത്സാഹിപ്പിക്കാൻ ടീച്ചർ വലിയ സംഭാവനകൾ നൽകുന്ന വ്യക്തിയാണ്. ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടി ഒരു ലൈബ്രറി തന്നെ സമ്മാനിച്ചാണ് ടീച്ചർ വിരമിച്ചത്. എന്തായാലും ഇത്തരം അനുഭവ സാക്ഷ്യങ്ങൾ ലീലാമണിയെ പോലെയുള്ള പ്രിയ ശ്രോതാക്കൾ എഴുതി കാണുന്നതിൽ ഒരുപാട് സന്തോഷം. വായനയെ പ്രോത്സാഹിപ്പിക്കുന്ന, എഴുത്തിനെ നിലനിർത്തുന്ന ഇത്തരം മാതൃകാ വ്യക്തിത്വങ്ങളെ ഒരിക്കൽ കൂടി സ്മരിക്കാൻ ഈ കത്ത് ഒരവസരമായി. സന്തോഷം.
മെയിൽ ബോക്സിലേക്ക് അടുത്ത കത്ത് അയച്ചിരിക്കുന്നത് MG Dharan തൃക്കരിപ്പൂരാണ്. കോഴിക്കോടിന്റെ ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്ന ഒരു തെരുവിന്റെ കഥ ശ്രദ്ധാപൂർവം കേൾക്കാറുണ്ട്. ചരിത്രത്തിൽ കാണപ്പെടാത്ത ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന കോഴിക്കോട് ആകാശവാണിക്ക് അഭിനന്ദനങ്ങൾ. ഡോക്ടർ ഷിനോയ് ജസിന്ത് കോഴിക്കോട് കടപ്പുറത്തിന്റെ ചരിത്രം അവതരിപ്പിച്ചത് വിജ്ഞാനപ്രദമായിരുന്നു.
ഒരു തെരുവിന്റെ കഥയിൽ കോഴിക്കോട് നഗരത്തിലെ ഓരോ തെരുവുകളെ പരിചയപ്പെടുത്തുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഡോക്ടർ ഷിനോയ് തുടർന്നും തന്റെ ഗവേഷണ നിരീക്ഷണങ്ങളുമായി ഒരു തെരുവിന്റെ കഥയിൽ എത്തും. ശ്രദ്ധാപൂർവം കേൾക്കുമല്ലോ. 14-ാം തീയതി വചനാമൃതത്തിൽ ഖാദർ പാലാഴി നടത്തിയ പ്രഭാഷണം, ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ കേട്ടു. മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ച് ദിവസവും മരിച്ചു വീഴുന്ന ആളുകളുടെ കണക്കുകൾ സത്യത്തിൽ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇത്തരം ഓർമ്മപ്പെടുത്തലുകൾ ആകാശവാണിയിലൂടെ കേൾക്കുന്നത് സമൂഹത്തെ ഉണർത്താൻ ഉപകരിക്കും. ആശംസകൾ നേരുന്നു കാസിം CP വലിയ മങ്ങാട്.
13-ാം തീയതി ഓപ്പൺ ഫോറത്തിൽ ഓർമ്മകൾ ചാമരം വീശുമ്പോൾ എന്ന പരമ്പര കേട്ടു. ജോൺ പോൾ പങ്കെടുത്ത് സംസാരിച്ചത് ഒരുപാട് ഇഷ്ടമായി. കത്തയച്ചിരിക്കുന്നത് കക്കയത്ത് നിന്നും വിമല രാജൻ.
ജോൺ പോൾ ചലച്ചിത്ര രംഗത്തെ പ്രമുഖരെ അനുസ്മരിക്കുന്ന സ്മൃതി ചിത്രങ്ങൾ ഹൃദയത്തിലേക്കാണ് വന്നു വീഴുന്നത് എന്നും കത്തിലുണ്ട്. ദിലീപ് കുമാറിനെക്കുറിച്ചും സൈറ ബാനുവിനെക്കുറിച്ചും തുടർന്നുള്ള ആഴ്ചയിൽ MT Vasudevan നായരെക്കുറിച്ചുമൊക്കെ അദ്ദേഹം അനുസ്മരിച്ചത് എത്രമാത്രം ഹൃദയാവർജകമായി അനുഭവപ്പെട്ടു എന്നാണ് പ്രിയ ശ്രോതാവ് എഴുതുന്നത്.
ഞായറാഴ്ചകളിൽ ഓർമ്മകൾ ചാമരം വീശുമ്പോൾ എന്ന ജോൺ പോളിന്റെ പരമ്പര കേൾക്കാം.
15-ാം തീയതി പ്രക്ഷേപണം ചെയ്ത നിലവറയിൽ എഴുത്തുകാരനും നിരൂപകനും ചിന്തകനുമായിരുന്ന GN Pillai 1975 ആകാശവാണിയിൽ നടത്തിയ പ്രഭാഷണത്തിന്റെ ശബ്ദലേഖനം മാനവമൂല്യങ്ങൾ എന്ന വിഷയത്തെ സംബന്ധിച്ചുള്ളത് ഒരു അപൂർവ കേൾവി അനുഭവമായി. വിശ്വനാഥൻ നായർ, കളരിക്കൽ.
ആകാശവാണി കോഴിക്കോട് നിലയത്തിന്റെ 75-ാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായാണ് മുമ്പ് പ്രക്ഷേപണം ചെയ്ത പല പരിപാടികളും ഞങ്ങൾ നിലവറയിലൂടെ പുനഃപ്രക്ഷേപണം ചെയ്യുന്നത്. ചരിത്രത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ വ്യക്തികളെ പ്രിയ ശ്രോതാക്കളുടെ കാതോരമെത്തിക്കാനുള്ള ഒരു ശ്രമം എന്ന നിലയിലാണ് ഈ പരമ്പര പ്രക്ഷേപണത്തിൽ ഉൾപ്പെടുത്തുന്നത്. അത് ഉപകാരപ്പെടുന്നു എന്നറിയുന്നതിൽ ഏറെ സന്തോഷം.
18-ാം തീയതി വെള്ളിയാഴ്ച ആർട്ട് കഫേയിൽ കേട്ട കലാജീവിതത്തിന്റെ കൂട്ടായ്മകൾ എന്ന പരിപാടി വളരെയേറെ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നു നിലമ്പൂരിൽ നിന്നും അബ്ദുൾ റഹ്മാൻ.
രാജേഷ് ഖന്ന, RD Burman, Kishore Kumar ഈ മൂന്ന് പേരെക്കുറിച്ചുമാണ് ആ പരിപാടിയിൽ പരാമർശിച്ചത്. രാജേഷ് ഖന്നയുടെ ചലച്ചിത്ര ജീവിതത്തെ കൂടുതലറിയാനും അദ്ദേഹത്തിന്റെ താരപദവിയെ ആഴത്തിൽ മനസ്സിലാക്കാനുമൊക്കെ ആ പരിപാടിയിലൂടെ സാധിച്ചു. സന്തോഷം.
ഓപ്പൺ ഫോറത്തിൽ ബുധനാഴ്ചകളിൽ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഓർമ്മകളുടെ അറകൾ എന്ന പരിപാടിയിൽ PR നാഥൻ രണ്ടാഴ്ചകളിലായി തന്റെ ആകാശവാണി അനുഭവങ്ങൾ പങ്കുവച്ചത് ഹൃദ്യമായി. രമാരാജൻ, പന്തീരങ്കാവ്.
പഴയകാലത്തെ പ്രമുഖരെ അടുത്തറിയാനും അക്കാലത്തെ പ്രക്ഷേപണ വിശേഷങ്ങളുമെല്ലാം ഈ ഒരു പരിപാടിയിലൂടെ അറിയാൻ കഴിയുന്നതിലുള്ള സന്തോഷവും പ്രിയ ശ്രോതാവ് പങ്കുവയ്ക്കുന്നു.
സത്യൻ നായർ കരുവള്ളിക്കുന്നിന്റെ കത്താണ്. ജൂലൈ 13-ാം തീയതിയിലെ മെയിൽ ബോക്സിൽ ഒരു പ്രിയ ശ്രോതാവിന്റെ കത്ത് വായിച്ചത് കേട്ടു. ആ ശ്രോതാവിന്റെ അഭിപ്രായത്തോട് പൂർണ്ണമായും യോജിക്കാൻ സാധിക്കില്ല. അപൂർവമായി കേൾക്കാറുള്ള പഴയ ഗാനങ്ങൾ ഗാനോത്സവത്തിൽ കേൾക്കുന്നതിലൂടെ ശ്രവണസുഖം കിട്ടും. പലതവണ കേട്ട പാട്ടുകൾ ശ്രോതാക്കൾ ആവശ്യപ്പെടുമ്പോൾ ഇഷ്ടപ്പെട്ട വേറെ ഏതെങ്കിലും പാട്ട് ആവശ്യപ്പെടാൻ അവതാരകർക്ക് പറയാമെന്നാണ് എന്റെ പക്ഷം. ഇതാണ് അദ്ദേഹത്തിന്റെ കത്ത്.
ഈ വിഷയത്തിൽ പി മോഹൻദാസ് തമ്പുരു മുക്കവും എഴുതിയിട്ടുണ്ട്. 13-ാം തീയതിയിലെ ശ്രോതാവിന്റെ അഭിപ്രായത്തോട് യോജിക്കാൻ കഴിയില്ല. പഴയ പാട്ടുകൾ ആവശ്യപ്പെടരുത് എന്ന നിർദ്ദേശത്തോട് യോജിപ്പില്ല. ഗാനോത്സവത്തിലൂടെ അത്തരം പാട്ടുകൾ ആസ്വദിക്കുന്ന ഒരു വലിയ സമൂഹം ഇവിടെയുണ്ട്. എന്നാൽ പ്രിയ ശ്രോതാവ് ചൂണ്ടിക്കാണിച്ച ഒരു കാര്യത്തോട് യോജിപ്പുണ്ട്. സ്ഥിരമായി ചില ശ്രോതാക്കൾ എപ്പോഴും വിളിക്കുന്നു, അവർ ഒരേ പാട്ടുകൾ ചോദിക്കുന്നു. അത് ഒഴിവാക്കാവുന്നതാണ്.
റിയൽ എഫ്എമ്മിൽ തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 10:02 പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രിയഗീതത്തിൽ വന്ന മാറ്റം പ്രിയ ശ്രോതാക്കൾ മനസ്സിലാക്കിയിരിക്കുമല്ലോ. നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് ഹായ് എന്ന് മെസ്സേജ് അയക്കുന്നവരെ തിരിച്ചു വിളിക്കുന്ന രീതിയാണ് ഇപ്പോൾ.
ധാരാളം പുതിയ ശ്രോതാക്കൾക്ക് അവസരം കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു മാറ്റം. എല്ലാവരും അതുമായി സഹകരിക്കുക. കഴിഞ്ഞ ആഴ്ചയിലെ പരിപാടി ശ്രദ്ധിച്ചവർക്കറിയാം, അതിൽ പങ്കെടുത്ത ഭൂരിപക്ഷം പേരും വർഷങ്ങളായി കാത്തിരുന്ന് വിളിച്ച് കിട്ടാത്തവരാണ്. അപ്പോൾ അവരെ കൂടി നമ്മൾ ചേർത്ത് പിടിക്കുന്നു ഈ ഒരു പുതിയ രീതിയിലൂടെ. ഉച്ചയ്ക്കുള്ള ഗാനോത്സവം പതിവ് പോലെ പ്രിയ ശ്രോതാക്കൾ ഇങ്ങോട്ട് തത്സമയം വിളിക്കുന്നു, പാട്ടുകൾ ആവശ്യപ്പെടുന്നു, കേൾപ്പിക്കുന്നു. അതിലും സ്ഥിരമായി വിളിക്കുന്നവർ ഒരൽപ്പം ഔചിത്യത്തോടെ മാറി നിൽക്കണം എന്നൊരപേക്ഷ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്. നിരന്തരമായി ഒരുപാട് പ്രിയ ശ്രോതാക്കൾ പരാതി പറയുന്ന ഒരു വിഷയമാണിത്.
17-ാം തീയതി രാത്രി 9:30-ന് വിശ്വനന്മണ്ട രചിച്ച എപ്പിസോഡ് നമ്പർ 1 എന്ന നാടകം ഉന്നത നിലവാരം പുലർത്തി. ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തു ആ നാടകം. എല്ലാ കഥാപാത്രങ്ങളും മികച്ചതായി. സമയം പോയതറിഞ്ഞില്ല. ഏവർക്കും അഭിനന്ദനങ്ങൾ.
17-ാം തീയതി ശ്രദ്ധയിൽ തെരുവുനായ്ക്കളുടെ ആക്രമണത്തെക്കുറിച്ച് സംസാരിച്ചത്, കണക്കുകളും റിപ്പോർട്ടുകളും സഹിതം അതിന്റെ ഭീകരത അവതരിപ്പിച്ചത് സമൂഹ മനസാക്ഷിയെ ഉണർത്താൻ പര്യാപ്തമായി. മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ ഈ ഭീതിക്ക് അറുതി വരുത്തുമായിരിക്കും എന്ന പ്രതീക്ഷ പങ്കുവയ്ക്കുന്നു MK Sivaramakrishnan, Kodal Nadakkavu.
Basheer മലയാള സാഹിത്യത്തിലെ ഒറ്റമരക്കാട് സയൻസൺ പുന്നശ്ശേരി എഴുതി അവതരിപ്പിച്ച പ്രഭാഷണം ഏറെ ഹൃദ്യവും വ്യത്യസ്തവുമായി. കത്തയച്ചിരിക്കുന്നത് CV Gopalakrishnan, Kunnamangalam.
PM Vasudevan Namboothiri മുളഞ്ഞൂരിന്റെ കത്താണ്. മലയാള സാഹിത്യത്തിലെ അസ്തമിക്കാത്ത, എപ്പോഴും ജ്വലിച്ചു നിൽക്കുന്ന സൂര്യനാണ് ഉറൂബ്. അദ്ദേഹത്തിന്റെ ഓർമ്മദിനത്തിൽ മകൻ E Sudhakaran പങ്കെടുത്ത സസ്നേഹം പരിപാടി ഏറെ ഹൃദ്യമായി. തന്റെ അച്ഛന്റെ ആകാശവാണി കാലത്തെ ആ പരിപാടിയിലൂടെ അനുസ്മരിച്ചതും ഹൃദ്യമായി.
വചനാമൃതത്തെപ്പറ്റിയാണ് അടുത്ത കത്ത്. കത്തയച്ചിരിക്കുന്നത് നഫീസ കുഞ്ഞിപ്പ പന്താവൂരാണ്. കള്ളനും വേശ്യയ്ക്കും ധനികനും ദാനം നൽകിയ കഥകൾ വിവരിച്ചുകൊണ്ട് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതം ഏറെ ഹൃദ്യമായി. ജനങ്ങൾക്കിടയിലെ ചില തെറ്റിദ്ധാരണകൾ കൂടി ഇല്ലാതാക്കാനും പഠിക്കാനും പകർത്താനും ആ വചനാമൃതം ഏറെ സഹായകമായി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
PM Moideen Kunju Thrikkakara കത്തയച്ചിരിക്കുന്നത് ആരോഗ്യം അമൂല്യം എന്ന പരിപാടിയിൽ ഡോക്ടർ ലിൻസി എം ജോസഫ് ദന്തൽ ഇംപ്ലാന്റുകളെക്കുറിച്ച് നടത്തിയ പ്രഭാഷണത്തെക്കുറിച്ചാണ്. വിജ്ഞാനപ്രദമായിരുന്നു അവതരണം.
ലഹരിയോടുള്ള അടിമത്തം, ലഹരി ഒരു മാരക വിപത്തായി ഈ സമൂഹത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈയൊരു സമയത്ത് ഈ വിഷയത്തെക്കുറിച്ച് കോഴിക്കോട് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ ലിജി K ജോസിന്റെ പ്രഭാഷണം സംയോജിതമായി. സന്ദേശം അയച്ചിരിക്കുന്നത് വിജയലക്ഷ്മി PK Kinassery.
നിശാസുരഭി പരിപാടിയെക്കുറിച്ചാണ്. ചൊവ്വാഴ്ചകളിൽ രാത്രി ആകാശവാണി കോഴിക്കോട് നിലയത്തിൽ 10 മണിക്ക് പ്രക്ഷേപണം ചെയ്യുന്ന പരിപാടി പതിവായി കേൾക്കാറുണ്ട്. രാത്രിയുടെ അന്തരീക്ഷത്തോട് ചേർന്നു പോകുന്ന, അതിനെ ഒന്നുകൂടി ദീപ്തമാക്കുന്ന ഗാന അനുഭവങ്ങളാണ് ആ പരിപാടിയിലൂടെ കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. സംഗീത നിരൂപകനും ഗായകനുമായ E Jayakrishnan അവതരിപ്പിച്ച പരിപാടി മനസ്സിൽ നിന്ന് മായാതെ ഇപ്പോഴും നിൽക്കുന്നു എന്നാണ് അവിനാഷ്, അനൂപ എന്നിവർ പാലക്കോട്ട് വയലിൽ നിന്ന് അറിയിക്കുന്നത്.
ബൈജു നടാലിന്റെ ഒരു പരാതിക്കത്താണിനി. 90കളിലുള്ള ഒരുപാട് നല്ല ഗാനങ്ങൾ ഇപ്പോൾ ആകാശവാണിയിലൂടെ കേൾക്കുന്നില്ല. ആവർത്തന വിരസത അനുഭവപ്പെടുന്നു, ഒന്ന് ശ്രദ്ധിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എന്തായാലും ഗാനങ്ങൾ ഷെഡ്യൂൾ ചെയ്യുമ്പോൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാം. 90കളിലെ മധുര ഗാനങ്ങൾ കൂടി നമ്മുടെ പ്രക്ഷേപണത്തിൽ ഉൾപ്പെടുത്താം.
മെയിൽ ബോക്സിലേക്ക് ഇനിയും കത്തുകളും വാട്സപ്പ് സന്ദേശങ്ങളും അയക്കുമല്ലോ. വാട്സപ്പ് നമ്പർ പറയാം: 9400224440.
9400224440. കത്തുകൾ അയക്കേണ്ട വിലാസം: mail box, care of station director, Akashvani, 673032.
അടുത്ത തവണ വീണ്ടും ഒരുമിക്കുന്നതുവരെ ഗുഡ് ബൈ.
Mail Box, ശ്രോതാക്കളുടെ പ്രതികരണ പരിപാടി.